ചെരുപ്പ് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ടാറിട്ട റോഡിലൂടെ നടന്ന മധ്യവയസ്കന്റെ കാൽപാദങ്ങൾ പൊള്ളിയടർന്നു. കണ്ണൂർ കരുവഞ്ചാൽ സ്വദേശിയും ടൈലറിംഗ് തൊഴിലാളിയുമായ ദാസൻ എന്ന രാമചന്ദ്രന്റെ കാൽപാദങ്ങളുടെ അടിഭാഗമാണ് പൂർണ്ണമായും പൊള്ളിയടർന്നത്. ചെരുപ്പ് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ചെരുപ്പിടാതെ ടാറിംഗ് റോഡിലൂടെ നടന്നപ്പോഴാണ് കാൽപാദത്തിന് പൊള്ളലേറ്റത്. ചെറുപുഴ തിരുമേനിയിൽ ബസ്സിറങ്ങി കടയിലേക്ക് പത്ത് മീറ്റർ ടാറിംഗ് റോഡിലൂടെ നടന്നപ്പോഴാണ് ദാസന്റെ കാൽപാദങ്ങൾ പൊള്ളിയടർന്നത്. തുടർന്ന് ചെറുപുഴ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തി ഒരു മണിക്കൂറിലധികം എടുത്ത് പൊള്ളിയടർന്ന തോലുകൾ നീക്കം ചെയ്ത് മുറിവുകളിൽ മരുന്ന് വെച്ച് വീട്ടിൽ വിശ്രമത്തിലാണ് രാമചന്ദ്രൻ.
ഇന്നലെ ചെറുപുഴ പോയിട്ട് ബസ്സിന് ഒരു പന്ത്രണ്ടര ആയപ്പോൾ തിരുമേനി വന്നിറങ്ങിയാണ്. ബസ്സിൽ നിന്ന് എൻ്റെ ചെരുപ്പ് നഷ്ടപ്പെട്ടു പോയി. പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് മീറ്ററുള്ളൂ കടയിലേക്ക്. ആ റോഡേ നടന്നു കയറിയതാണ്. കാല് മുഴുവൻ പൊള്ളി നാശമായി, പൊളിഞ്ഞു പോയി എൻ്റെ കാല്.